പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് ഇനി എത്ര കാലം നിലനിൽക്കും എന്ന് കോൺഗ്രസിന് അണികൾ തന്നെ ചിന്തിക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. 2024-ൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഇന്ത്യ മുന്നണി സ്തുത്യർഹമായ വിജയം നേടി എന്നത് മറന്നുകൊണ്ടല്ല ഇത് പറയുന്നത്. അതൊരു വലിയ നേട്ടം തന്നെയായിരുന്നു, അതിൽ യാതൊരു തർക്കവുമില്ല. ആ നേട്ടത്തിന് കാരണക്കാരൻ രാഹുൽ ഗാന്ധി തന്നെയാണ്. പക്ഷേ ആ തെരഞ്ഞെടുപ്പിന് മുമ്പും പ്രത്യേകിച്ച് ആ തെരഞ്ഞെടുപ്പിന് ശേഷവും, ഞാൻ ഒന്നുകൂടി അടിവരയിട്ട് പറയുന്നു, പ്രത്യേകിച്ച് ആ തെരഞ്ഞെടുപ്പിന് ശേഷം രാഹുൽ ഗാന്ധി എടുത്തുകൊണ്ടിരിക്കുന്ന നടപടികൾ കോൺഗ്രസിന്റെ ഭാവി ശോഭനമല്ല എന്ന് കാണിക്കുന്നു എന്ന് പറയുന്നതിന് എനിക്ക് യാതൊരു മടിയുമില്ല. അതിന്റെ പ്രധാനപ്പെട്ട കാരണം, അതിനു മുമ്പ് രണ്ടാം മോഡി സർക്കാരിന്റെ കാലത്ത് ഏതാണ്ട് 40-47 പേരെ മാത്രമായിരുന്നു ലോക്സഭയിൽ കോൺഗ്രസിനുണ്ടായിരുന്നത്. 542 അംഗ ലോക്സഭയിൽ അവർക്കുണ്ടായിരുന്ന അംഗങ്ങളുടെ എണ്ണം അതായിരുന്നു. എന്നാൽ സ്തുത്യർഹമായ സേവനം നടത്തി സ്തുത്യർഹമായ നേതൃത്വം ഇന്ത്യ മുന്നണിക്ക് കൊടുത്ത് രാഹുൽ ഗാന്ധി 2024-ലെ തെരഞ്ഞെടുപ്പിൽ വലിയ വമ്പൻ മുന്നേറ്റം ഇന്ത്യ മുന്നണിക്ക് നേടിക്കൊടുത്തു എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഏതാണ്ട് 100 സീറ്റോളം കോൺഗ്രസിന് ഈ കഴിഞ്ഞ 2024-ലെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് ലഭിച്ചു. പക്ഷേ അതിനുശേഷം കോൺഗ്രസിന് രാഹുൽ ഗാന്ധി കൊടുത്തുകൊണ്ടിരിക്കുന്ന നേതൃത്വം നമ്മൾ ആഴത്തിൽ പരിശോധിച്ചാൽ നമുക്ക് എന്താ സുഹൃത്തുക്കളെ കാണാൻ കഴിയുന്നത്? എന്നാലോചിച്ച് നോക്കൂ. 2024-ൽ ആരും കോൺഗ്രസിനും ഇന്ത്യ മുന്നണിക്കൊന്നും ഇത്രയും വലിയ വിജയം പ്രതീക്ഷിച്ചിരുന്നില്ല. കാരണം രണ്ടാം മോദി സർക്കാരിനെതിരെ വലിയ ആരോപണങ്ങൾ, അഴിമതി ആരോപണങ്ങൾ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. മോദി സർക്കാർ തന്നെ ഏതാണ്ട് 400-ലധികം സീറ്റിൽ അധികാരത്തിൽ വരും എന്നായിരുന്നു എല്ലാവരുടെയും ധാരണ. എന്നാൽ ആ ധാരണ തിരുത്തിക്കൊണ്ട് മോദിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടിയില്ല എന്നുള്ള സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോയി. നമുക്കറിയാം, രണ്ടാം മോദി സർക്കാരിൽ BJPക്ക് മാത്രം 303 സീറ്റുണ്ടായി. എന്നാൽ മൂന്നാം മോദി സർക്കാർ അധികാരത്തിൽ വന്ന 2024-ലെ തെരഞ്ഞെടുപ്പിൽ ഘടകകക്ഷികളുടെ കൂടി തോളിൽ തൂങ്ങിയാണ് BJP ഇവിടെ ഭരിക്കുന്നത്. BJPക്ക് ഒറ്റയ്ക്കൊന്നും ഭൂരിപക്ഷം ഇല്ല. 400 സീറ്റിന് മുകളിലേക്ക് പോകുമായിരുന്നു എന്ന് പറഞ്ഞ BJP ഇന്ന് ഘടകകക്ഷികളുടെ പിന്തുണയിൽ ഭരണത്തിൽ തുടരുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് നിലവിൽ. ഇന്ത്യ മുന്നണിക്കാണെങ്കിൽ 200-ലധികം സീറ്റുകൾ നേടാനും കഴിഞ്ഞു. സ്വാഭാവികമായും അങ്ങനെ 200-ലധികം സീറ്റുകൾ നേടാൻ കഴിഞ്ഞ, 100-ലധികം സീറ്റുകൾ നേടി അധികാരത്തിൽ വന്ന ആ കോൺഗ്രസും 200-ലധികം സീറ്റുകൾ നേടാൻ കഴിഞ്ഞ ഇന്ത്യ മുന്നണിയുടെയും നേതാവായി, പ്രതിപക്ഷ നേതാവായി നിൽക്കുകയല്ലേ രാഹുൽ ഗാന്ധി. ആ രാഹുൽ ഗാന്ധി കഴിഞ്ഞ ഏതാണ്ട് ഒരു വർഷക്കാലമായി എന്ത് നേതൃത്വമാണ് സുഹൃത്തുക്കളെ ഇന്ത്യ മുന്നണിക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്? നമ്മൾ നോക്കിയേ, 2024-ൽ ഒരു വലിയ നേതാവായി ഉയർന്നു വന്ന രാഹുൽ ഗാന്ധി അതിനുശേഷം എവിടെയോ അസ്തമിച്ചു പോകുന്നതല്ലേ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കഴിഞ്ഞ ഒരു വർഷക്കാലമായി. ആലോചിച്ച് നോക്കൂ, കഴിഞ്ഞ ഒരു വർഷക്കാലമായി എത്രയോ വിഷയങ്ങൾ ഈ കേന്ദ്ര ഗവൺമെന്റിനെതിരെ ഉയർത്താൻ ഉള്ള അവസരമുണ്ടായിരുന്നു. ഇന്ന് 100-ലധികം സീറ്റോടുകൂടിയുള്ള കോൺഗ്രസിന്റെയും 200-ലധികം സീറ്റുകളുള്ള ഇന്ത്യ മുന്നണിയുടെയും നേതാവായിട്ട്, പ്രതിപക്ഷ നേതാവായി നിൽക്കുകയല്ലേ രാഹുൽ ഗാന്ധി. എത്രയോ ജനകീയ വിഷയങ്ങൾ എടുക്കാമായിരുന്നു. എന്നാൽ കഴിഞ്ഞ ഒരു വർഷക്കാലമായി രാഹുൽ ഗാന്ധിയുടെ നേതൃത്വം വട്ടപൂജ്യമല്ലേ? നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, വട്ടപൂജ്യമല്ലേ? എത്ര തെരഞ്ഞെടുപ്പുകൾ അതിനുശേഷം നടന്നു? മഹാരാഷ്ട്രയിൽ തെരഞ്ഞെടുപ്പ് നടന്നു, തോറ്റു. ഹരിയാനയിൽ BJP 2 തവണ അധികാരത്തിലിരിക്കുകയായിരുന്നു. മൂന്നാം തവണ അധികാരത്തിൽ വരും എന്ന് പറഞ്ഞ് മത്സരിച്ചു, തോറ്റു. ഡൽഹിയിൽ വട്ട പൂജ്യമായി കോൺഗ്രസ്. ഇപ്പോൾ ബീഹാറിൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിലും വലിയ സാധ്യതയൊന്നും കോൺഗ്രസിന് കൽപ്പിക്കപ്പെടുന്നില്ല. എന്നാലോചിച്ച് നോക്ക്, എത്ര ദയനീയമാണ് അവസ്ഥയെന്ന്. മഹാരാഷ്ട്രയിൽ ജയിച്ചു. മഹാരാഷ്ട്രയിൽ തെരഞ്ഞെടുപ്പ് കൃത്രിമത്തിൽ കൂടെയാണ് അധികാരത്തിൽ നിന്നെന്ന് ആർക്കാണ് അറിയാൻ പാടില്ലാത്തത്? പുതിയ വോട്ടുകൾ ചേർക്കുന്നതിലൊക്കെ നടത്തിയിട്ടുള്ള വലിയ ഭീകരമായിട്ടുള്ള കൃത്രിമം. ഒരു കെട്ടിടത്തിൽ മാത്രം 7000 വോട്ട് ചേർത്തു എന്നാണെന്ന് വാർത്ത വന്നത്. സാധാരണഗതിയിൽ പോളിംഗ് കഴിയുമ്പോൾ പോളിംഗ് ശതമാനം പറഞ്ഞാൽ അതിനുശേഷം 2-3 മണിക്കൂർ കഴിയുമ്പോൾ ആ പോളിംഗ് ശതമാനം കുറച്ചുകൂടി ഒന്ന് മെച്ചപ്പെടുത്തുമ്പോഴത്തേക്കും 1% 1.5% കൂടുന്നതെങ്കിൽ മഹാരാഷ്ട്രയിൽ അവസാനത്തെ പോളിംഗ് പോളിംഗ് പെർസെൻറ്റേജ് 5 മണിക്ക് തന്നതും രാത്രി 11 മണിക്ക് തന്നതും സംബന്ധിച്ച് 6-7% വർധനയാണ് ഉണ്ടായത്. മുഴുവൻ കള്ളത്തരം, ആടി മൂടി കള്ളത്തരത്തിലാണ് BJP മഹാരാഷ്ട്രയിൽ അധികാരത്തിൽ വന്നത്. എല്ലാവർക്കും അറിയാവുന്ന കാര്യം. അതുപോലെ തന്നെ ഹരിയാനയിലും ഇതേ കൃത്രിമം നടന്നിട്ടുണ്ടെന്നുള്ള വാദമുണ്ടായിരുന്നു. അവിടെയൊക്കെ എന്ത് നേതൃത്വം, എന്ത് സമര നേതൃത്വം കൊടുക്കാൻ ഈ രാഹുൽ ഗാന്ധിക്ക് കഴിഞ്ഞിട്ടുണ്ട്? നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്. എന്തെങ്കിലും സമരങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? അതെവിടെയോ കൊണ്ടുവന്ന് കേസ് കൊടുത്തു. അയാൾ അയാളുടെ വഴി അയാൾ കറങ്ങി തിരിഞ്ഞ് അവിടെ ഇവിടെയൊക്കെ നടക്കുകയാണ്. ഇപ്പോൾ ഒരു ജനകീയ വിഷയങ്ങളും കഴിഞ്ഞ ഒരു വർഷക്കാലമായി എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇന്ത്യ മുന്നണിയിൽ ആകെ അസ്വസ്ഥതയാണ്. അതൊരു വശത്ത്. മറുവശത്ത് രണ്ടാമത്തെ വിഷയമായിട്ട് നമ്മൾ ശശി തരൂർ വിഷയം എടുക്കൂ. ശശി തരൂരിനെ ഇത്രയും വലിയ ആളാക്കിയത് ആരാ? ഞാൻ ചോദിക്കട്ടെ, ശശി തരൂരിന് 2009 വന്നപ്പോൾ സീറ്റ് കൊടുത്തു, 14 സീറ്റ് കൊടുത്തു, 19 സീറ്റ് കൊടുത്തു, 24 സീറ്റ് കൊടുത്തു. ശശി തരൂരിനെ വളർത്തി. ശശി തരൂരിന് UPA സർക്കാരിൽ സഹമന്ത്രി സ്ഥാനം കൊടുത്തു. അവിടെയും ശശി തരൂരിനെ വളർത്തി. അതിനുശേഷം ശശി തരൂര് കോൺഗ്രസിന്റെ ഔദ്യോഗിക പ്രസിഡന്റ് സ്ഥാനാർത്ഥിക്കെതിരെ മത്സരിച്ചു, തോറ്റു. തോറ്റു കഴിഞ്ഞപ്പോഴും ശശി തരൂരിനെ പല സീനിയറായിട്ടുള്ള നേതാക്കന്മാരെയും തഴഞ്ഞുകൊണ്ട് അയാളെ വർക്കിംഗ് കമ്മിറ്റിയിലെടുത്തു. അങ്ങനെ ശശി തരൂരിനെ വളർത്തി വലുതാക്കി ഒരു നേതാവാക്കി മാറ്റി. ആരാ മാറ്റിയത്? കോൺഗ്രസ് അല്ലേ മാറ്റിയത്? അങ്ങനെ മാറ്റി. ഇപ്പൊ എന്ത് സംഭവിച്ചു? ജയിക്കുന്നതിന് മുമ്പ് അയാൾ മോഡിയെ മുഴുവൻ വിമർശിച്ചു, ഇപ്പം മോഡിയെ അനുകൂലിച്ചു. ഇപ്പൊ യുദ്ധവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അയാളെ ഒരു ഡെലിഗേഷന്റെ നേതാവായി മോദി സർക്കാർ തീരുമാനിച്ചു. ആ മോദി സർക്കാർ തീരുമാനിക്കുമ്പോൾ എന്തെങ്കിലും തലയ്ക്കകത്ത് ആൾതാമസമുള്ളവരാണ് കോൺഗ്രസ് നേതാക്കന്മാരെങ്കിലും ചെയ്യേണ്ടത് എന്താ? അത് അനുവദിച്ചു കൊടുക്കുകയല്ലേ ചെയ്യേണ്ടത്? ആയിക്കോട്ടെ, അതുകൊണ്ട് എന്ത് സംഭവിക്കാനാണുള്ളത്? യുദ്ധവുമായി ബന്ധപ്പെട്ടൊരു വിഷയമല്ലേ? അപ്പൊ രാഷ്ട്രവുമായി ബന്ധപ്പെട്ടുള്ള ഒരു വിഷയമല്ലേ? സ്വാഭാവികമായും അയാളൊരു നയതന്ത്ര വിദഗ്ധനാണ്, അയാൾക്ക് അതിനെക്കുറിച്ച് പാണ്ഡിത്യമുണ്ട്, അയാൾ കോൺഗ്രസിന്റെ നേതാവാണ്. അയാളെ എക്സ്റ്റേണൽ അഫയേഴ്സിന്റെ പാർലമെന്ററി കമ്മിറ്റിയുടെ അധ്യക്ഷനാക്കിയത് കോൺഗ്രസ് അല്ലേ? അപ്പൊ അയാളുടെ കഴിവ് അംഗീകരിച്ചുകൊണ്ടല്ലേ അയാളെ അവിടെ പിന്നെ നേതാവാക്കിയത്, അതിന്റെ ചെയർമാനാക്കിയത്? സ്വാഭാവികമായും അയാളെ ഒരു ഡെലിഗേഷന്റെ ചെയർമാനായിട്ട് മോദി സർക്കാർ കൊണ്ടുവരുമ്പോൾ അത് അംഗീകരിക്കുകയല്ലേ? സാമാന്യ യുക്തി തലയ്ക്കകത്ത് ആൾതാമസമുള്ളവന്മാർ ചെയ്യേണ്ടത് അതല്ലേ? അത് ചെയ്തില്ല എന്ന് മാത്രമല്ല, അയാളെ അതിനകത്ത് നിർത്തേ ഒഴിവാക്കി. അപ്പൊ അയാളെ വളർത്തി വലുതാക്കി കഴിഞ്ഞിട്ട് അതിന്റെ ദുരിതം ഇപ്പൊ അനുഭവിക്കുകയാണ്. അയാളെ കൈകാര്യം ചെയ്യണമായിരുന്നെങ്കിൽ നേരത്തെ കൈകാര്യം ചെയ്യണ്ടായിരുന്നു. അയാളെ നിങ്ങൾക്ക് പുറത്താക്കണമായിരുന്നെങ്കിൽ അയാൾ ഇത്രയും കൂടുതൽ പ്രശസ്ത പ്രാധാന്യം അയാൾക്ക് കിട്ടുന്നതിന് മുമ്പ് അയാളെ ഒഴിവാക്കാൻ പാടില്ലായിരുന്നു. അയാളെ വർക്കിംഗ് കമ്മിറ്റിയിലെടുത്തു. ഏത് കോൺഗ്രസ് അഖിലേന്ത്യാ പ്രസിഡന്റിനെതിരെ മത്സരിച്ച് തോറ്റയാളെ വർക്കിംഗ് കമ്മിറ്റിയിലെടുക്കുന്നു. ഇനി വർക്കിംഗ് കമ്മിറ്റിയിലെടുത്താൽ അയാൾക്ക് എന്തെങ്കിലും ചുമതല കൊടുക്കണ്ടേ? അല്ലെങ്കിൽ പിന്നെ വർക്കിംഗ് കമ്മിറ്റിയിൽ എടുക്കുന്നത് എന്തിന്? വർക്കിംഗ് കമ്മിറ്റിയിൽ എടുത്തിട്ട് അയാളെ മൂലയ്ക്ക് ഇരുത്തി. അപ്പോൾ അയാൾക്ക് പറയാൻ അവസരം ഉണ്ടായി, എന്നെ വർക്കിംഗ് കമ്മിറ്റിയിലെടുത്തു, എനിക്ക് ചുമതല ഒന്നും തന്നില്ല എന്നയാൾക്ക് പറയാൻ പറ്റി. അയാളെ ഇപ്പോൾ ഒരു ഡെലിഗേഷന്റെ ചെയർമാനാക്കി മോദി സർക്കാർ, അയാളെ ഒഴിവാക്കി. അപ്പോൾ അയാൾക്ക് പറയാൻ അവസരം കിട്ടി. അയാൾ പറഞ്ഞു എനിക്ക് രാഷ്ട്രമാണ് വലുത്, രാഷ്ട്രീയമല്ല എന്ന് പറഞ്ഞു. അയാളെ വളർത്തി വലുതാക്കി വലുതാക്കി അയാളെ വലിയവനാക്കി. നമ്മൾ ഇത്രയ്ക്ക് സെൻസ് ഇല്ലാത്ത ഒരു നേതൃത്വം ആണ് ഇയാളുടെ കീഴിൽ എന്നുള്ള, രാഹുൽ ഗാന്ധിയുടെ കീഴിൽ എന്നുള്ളതല്ലേ അത് തെളിയിക്കുന്നത്. എന്നിട്ട് എന്ത് ചെയ്തു? 4 പേരുടെ ലിസ്റ്റ് കൊടുത്തു. അതിൽ ആനന്ദ് ശർമ്മയ്ക്ക് മാത്രമാണ് ഇതിൽ കഴിവുള്ളത്. ബാക്കി 3 പേരും താരതമ്യേന ജൂനിയർ ആയിട്ടുള്ള MP-മാരുടെ പേരാണ് കൊടുത്തത്. അവർക്ക് എന്ത് യോഗ്യതയാണ് ഇതിനകത്തിരിക്കാൻ? അവരെക്കാളൊക്കെ എത്രയോ യോഗ്യനാണ് പിന്നെ ശശി തരൂർ. ആ ശശി തരൂരിനെ ഒഴിവാക്കി ചർച്ച കൊണ്ടുവന്നു. കോൺഗ്രസ് മുഴുവൻ പ്രതിരോധത്തിലായി. ആനന്ദ് ശർമ്മയ്ക്ക് കീഴിൽ പിന്നെയും കുറെ കഴിവുള്ള ആളാണ് മനീഷ് തിവാരി. അയാളെയും ഒഴിവാക്കി. അയാളിപ്പോൾ പ്രതിഷേധവുമായിട്ട് രംഗത്ത് വന്നിരിക്കുന്നു. ചിദംബരം പ്രതിഷേധമായിട്ട് രംഗത്ത് വന്നിരിക്കുന്നു. അപ്പോൾ ഇതൊക്കെ നമ്മൾ കാണുമ്പോൾ നമുക്ക് കാണേണ്ട കാര്യം സുഹൃത്തുക്കളെ, കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ പതിറ്റാണ്ടുകൾ കേന്ദ്രത്തിൽ അധികാരത്തിരുന്ന ഒരു പാർട്ടിയാണ്. അതിന് ഒരുപാട് നേതാക്കന്മാരുണ്ടായിട്ടുണ്ട്. അതിന് ഇന്ദിരാഗാന്ധി പതിറ്റാണ്ടുകൾ നയിച്ചിട്ടുണ്ട്. അവരുടെ മകൻ രാജീവ് ഗാന്ധി നയിച്ചിട്ടുണ്ട്. അതിനുശേഷം സോണിയാഗാന്ധി ആ പാർട്ടിയെ നയിച്ചു. ആ പാർട്ടിയെ നയിക്കുമ്പോഴെല്ലാം ആ പാർട്ടി ശക്തമായൊരു പാർട്ടിയായിരുന്നു. കാരണം ആ പാർട്ടിയിൽ സമുന്നതരായിട്ടുള്ള നേതാക്കന്മാരുണ്ടായിരുന്നു, എത്രയോ നേതാക്കന്മാർ. തമിഴ്നാട്ടിൽ നിന്ന് GK മൂപ്പനാരുണ്ടായിരുന്നു. മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഗുലാം നബി ആസാദ് ഉണ്ടായിരുന്നു. എത്രയോ തവണ, ഡസൻ കണക്കിന് തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജയിച്ചു വന്ന പിന്നെ ഇയാളുണ്ടായിരുന്നു, ഗുലാം നബി ആസാദ് ഉണ്ടായിരുന്നു. കപിൽ സിബൽ എന്ന് പറഞ്ഞ ഇന്ത്യയിലെ ഏറ്റവും പ്രഗത്ഭനായ അഭിഭാഷകനുണ്ടായിരുന്നു. അവരെ എല്ലാവരെയും ഈ പാർട്ടിയിൽ നിന്ന് ചവിട്ടി പുറത്താക്കിയതിൽ നിർണായക നേതൃത്വം നൽകിയത് രാഹുൽ ഗാന്ധിയല്ലേ? രാഹുൽ ഗാന്ധിയല്ലേ? ആസാമിലെ മറ്റേ മുഖ്യമന്ത്രി കാണാൻ വന്നപ്പോഴത്തേക്കും അയാളെ കാണാതെ പട്ടിക്ക് ഭക്ഷണം ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അയാൾ ഇറങ്ങിപ്പോയി, അയാൾ BJP പോയി. അതേസമയം ഇയാളും ഇയാളുടെ സഹോദരിയും ഇയാളുടെ അമ്മയും MP-മാരാണ്. അവർക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. അമ്മ രാജ്യസഭാ മെമ്പറാണ്, സഹോദരി വയനാട് എന്നുള്ള MP ആണ്, ഇയാളും ഉത്തർപ്രദേശിലെ ഇവിടുന്ന് MP ആണ്. ഒരു പ്രശ്നവുമില്ല. അപ്പം ഇപ്പോഴത്തെ അവസ്ഥയെന്ന് പറഞ്ഞാൽ എന്താ? ഇപ്പൊ ദയനീയമല്ലേ കോൺഗ്രസിന്റെ സ്ഥിതി? ദയനീയമല്ലേ എന്ന് പറയുമ്പോൾ 100 സീറ്റുള്ള കോൺഗ്രസ് ആണെന്ന് ഓർക്കണം. 47 സീറ്റുള്ള കോൺഗ്രസ് അല്ല, 100 സീറ്റുള്ള കോൺഗ്രസ് ആണ്. ആ കോൺഗ്രസിന്റെ സ്ഥിതി പരമദയനീയമല്ലേ സുഹൃത്തുക്കളെ? ആ കോൺഗ്രസിനെ ഈ അവസ്ഥയിൽ എത്തിച്ചതിൽ രാഹുൽ ഗാന്ധിക്കുള്ള പങ്ക് ചെറുതാണോ? അല്ല എന്നിപ്പോൾ തെളിഞ്ഞിരിക്കുകയല്ലേ. ആകപ്പാടെ ഒരുമാതിരി ഒരു കീറ തുണി പോലെ ആയി കോൺഗ്രസ് എന്ന് പറഞ്ഞ ഈ ദേശീയ പാർട്ടിയുടെ അവസ്ഥ എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ഇതിനെ നിലനിർത്താൻ ഇയാൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ, രാഹുൽ ഗാന്ധിക്ക് ആഗ്രഹമുണ്ടെങ്കിൽ, അയാൾ ഇതിനെ നയിക്കുന്ന ഒരു നിലയിൽ നിന്ന് മാറി അയാൾ ഒരു രണ്ടാമനോ മൂന്നാമനോ നാലാമനോ ആയിട്ട് നിന്നിട്ട് ഇതിനെ നയിക്കാൻ കഴിവുള്ള ഊർജ്ജസ്വലരായിട്ടുള്ള നേതാക്കന്മാരുണ്ടെങ്കിൽ അവരെ അതിന്റെ നേതൃത്വം ഏൽപ്പിക്കട്ടെ. അവർ മോദി സർക്കാരിനെതിരെയും വർഗീയതയ്ക്കെതിരെയും ഈ പറഞ്ഞ സാമ്പത്തിക നയങ്ങൾക്കെതിരെയൊക്കെ ശക്തമായ ജനകീയ പ്രക്ഷോഭങ്ങൾ നടത്തുന്ന അവർ നേതൃത്വത്തിൽ വരട്ടെ. അത് വരാതെ ഇയാൾ അവിടെ കടിച്ചു തൂങ്ങിക്കിടന്നാൽ വളരെ ദയനീയമായിരിക്കും ഈ പാർട്ടിയുടെ അവസ്ഥ എന്ന് നമ്മൾ മനസ്സിലാക്കണം. കാരണം മറുവശത്ത് 56 ഇഞ്ച് നെഞ്ചും വിരിച്ച് നിൽക്കുകയാണ് നരേന്ദ്രമോദി മൂന്നാം സ്ഥാനത്ത്. പിന്തുണയ്ക്കാൻ BJP RSSും ഉൾപ്പെടെ നിൽക്കുകയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ഇനിയെങ്കിലും രാഹുൽ ഗാന്ധി ഇത്തരം പണികളുമായിട്ട് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നിന്നാൽ കോൺഗ്രസ് ആഡാ പാട്ടാലം പൊട്ടുന്നത് നമ്മൾ കാണേണ്ടി വരും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല.